കരോൾ സംഘത്തെ ആക്രമിച്ച കേസിൽ പുതുശ്ശേരി കാളാണ്ടിത്തറ സ്വദേശി അശ്വിൻ രാജിനെ റിമാൻഡ് ചെയ്തു. 24കാരനാണ് പ്രതി. സ്കൂൾ കുട്ടികളുടെ കരോൾ സംഘത്തെ അടിച്ചോടിക്കുകയും സംഗീത ഉപകരണങ്ങൾ തകർക്കുകയുമായിരുന്നു. പ്രതി മദ്യലഹരിയിലായിരുന്നു. ഒട്ടേറെ കേസുകളിൽ പ്രതിയാണ് യുവാവ്.
പുതുശ്ശേരി കുരുടിക്കാട് സുരഭി നഗറിൽ വിദ്യാർത്ഥികളുടെ കരോൾ സംഘത്തെ ആക്രമിക്കാൻ ശ്രമിച്ച കേസിൽ ഒട്ടേറെ കേസുകളിൽ പ്രതിയായ അശ്വിൻ രാജിനെതിരെ നേരത്തെ പോലീസ് കാപ്പ വകുപ്പ് ചുമത്തിയിട്ടുണ്ട്. കേസിൽ കൂടുതൽ പ്രതികളുണ്ടോയെന്ന് അന്വേഷിക്കുകയാണെന്ന് പോലീസ് അറിയിച്ചു. ഞായറാഴ്ച രാത്രിയാണ് സ്കൂൾ വിദ്യാർത്ഥികളായ 14 പേരടങ്ങുന്ന ക്രിസ്മസ് കരോൾ സംഘത്തെ തടഞ്ഞു നിർത്തി ആക്രമിക്കാൻ ശ്രമിച്ചത്. ഇവരുടെ ബാൻഡ് സെറ്റും മറ്റു വാദ്യോപകരണങ്ങളും തല്ലിത്തകർക്കുകയും ചെയ്തു. കരോൾ സംഘം ഇവിടേക്ക് പ്രവേശിക്കരുതെന്ന് പറഞ്ഞ കുട്ടികളെ ഭീഷണിപ്പെടുത്തിയെന്നും പോലീസ് പറഞ്ഞു. അശ്വിൻ രാജ് ചില കുട്ടികളെ മർദ്ദിച്ചുവെന്നും പരാതിയുണ്ട്. കുട്ടികൾ ഉടൻ പുതുശ്ശേരിയിലെ സിപിഎം പ്രവർത്തകരെ വിവരമറിയിച്ച് അവരോടൊപ്പം പോലീസ് സ്റ്റേഷനിലെത്തി പരാതിപ്പെടുകയായിരുന്നു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതിയെ പിടികൂടിയത്. അശ്വിൻ രാജിനെതിരെ വധശ്രമം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തിയിട്ടുണ്ട്. അന്വേഷണ ഉദ്യോഗസ്ഥരായ കസബ പോലീസ് ഇൻസ്പെക്ടർ എം സുജിത്, എസ്ഐ എച്ച് ഹർഷാദ് എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിയെ അറസ്റ്റ് ചെയ്തത്. കുട്ടികളെ മർദ്ദിച്ചുവെന്ന പരാതിയിലും അന്വേഷണമുണ്ട്. അതുകൂടി കണ്ടെത്തിയാൽ കൂടുതൽ വകുപ്പുകൾ പ്രതിക്കെതിരെ ചുമത്തും. അക്രമി ബിജെപിക്കാരനാണെന്നാണ് ആരോപണം. എന്നാൽ ഒരു ബന്ധവുമില്ലെന്ന് പാർട്ടി വ്യക്തമാക്കി. UTV news, Palakkad.